അഡ്വക്കേറ്റ് ഐഷ പോറ്റി ഇന്ന് കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നു. മഹാത്മാഗാന്ധി
കോൺഗ്രസിന്റെ ഈ വലിയ തറവാട്ടിലേക്ക്, ഈ കുടുംബത്തിലേക്ക് ഞങ്ങൾ എല്ലാവരും ചേർന്ന് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്.
ഈ നീക്കങ്ങൾക്ക്, സംസ്ഥാനത്തിന്റെ നോക്കുകുത്തി നയങ്ങൾക്ക്, ഭരണവൈകൃതങ്ങൾക്ക് അധികകാലം ഇനി ആയുസ്സുണ്ടാകില്ല. നിങ്ങളുടെ ഈ രാഷ്ട്രീയ കൂത്തിന് മുന്നിൽ ഇനി ഇവിടുത്തെ സാധാരണ ജനങ്ങൾ തലകുനിക്കില്ല. നിശ്ചയം. Run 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 run. ഈ ചാക്യാര് ഒരു കാര്യം അങ്ങോട്ട് പറയുക, ഇത് കേരളമാണ്, പോരാട്ടങ്ങളുടെ മണ്ണാണ്. ഗാന്ധിജി വിഭാവനം ചെയ്ത ആത്മവിശ്വാസത്തോടെ മൻമോഹൻ സിംഗ് നൽകിയ അവകാശങ്ങൾ തിരിച്ചുപിടിക്കാൻ ഈ അമ്മമാർ അങ്ങ് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഈ ഭരണസിരാ കേന്ദ്രത്തിന്റെ പടിക്കൽ നിന്ന് ഞങ്ങളങ്ങനെ വിളിച്ചു പറയുന്നു, പാവങ്ങളുടെ അവകാശങ്ങളെ തൊട്ടാൽ ആ കളി ഈ കളി തന്നെയാണെന്ന്. അല്ലയോ ഭരണാധികാരികളെ, ഒന്ന്
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
നമ്മുടെ പ്രിയങ്കരനായ മാധ്യമ സംസ്ഥാന പ്രസിഡന്റ്
ഐഷാ പോറ്റിക്ക് അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
നമ്മുടെ കോൺഗ്രസ് പാർട്ടിയിലേക്ക് ബഹുമാന്യനായ കൊട്ടാരക്കര M L A Shri Aisha Potti കടന്നു വന്നിരിക്കുകയാണ്.
ഐഷാ പോറ്റിക്ക് അഭിവാദ്യങ്ങൾ, ഐഷാ പോറ്റിക്ക് അഭിവാദ്യങ്ങൾ.
നേതാക്കന്മാർ എല്ലാവരും ചേർന്ന് ശ്രീമതി ഐഷ പോറ്റിയെ ഇപ്പോൾ സ്വീകരിക്കും.
നിങ്ങൾ ഇച്ചിരി ബാക്കിലോട്ട് നിന്നാ കിട്ടും മൊത്തത്തില്.
നിങ്ങൾ പുറകോട്ട് നിന്ന് കേട്ടാ ഒത്തിരി നമുക്ക് എടുക്കേണ്ടത്. നിങ്ങൾ സാറ് പറഞ്ഞു നമ്മൾ മാന്യമായിട്ട് എടുത്ത് പോവല്ല. നിങ്ങൾ ഫോണും കൊണ്ട് ഫോൺ എടുത്ത് വല്ല കാര്യമുണ്ടോ?
അവരെടുത്തോ.
എല്ലാരും പിറകിലേക്ക് പോയി.
മര്യാദ മുകളിൽ പിടിക്കല്ലെന്ന് പറഞ്ഞു. നിങ്ങളെ വിളിക്കണ്ട, നിങ്ങൾ വേണ്ട. നിങ്ങൾ ആരെ വിളിച്ചോ? മീഡിയക്കാർ കുറച്ച് ബാക്കിലോട്ട് നിൽക്കാൻ
തള്ളി.
തള്ളിക്കല്ലേ.
ബഹുമാന്യരായ നേതാക്കന്മാരെ, ദീർഘകാലം കൊട്ടാരക്കരയിൽ നിന്ന് ഇടതുപക്ഷ എം എൽ എ ആയിരുന്ന, സി പി എമ്മിന്റെ പ്രമുഖ നേതാവ് കൂടിയായിരുന്ന അഡ്വക്കേറ്റ് അഡ്വക്കേറ്റ് ഐഷ പോറ്റി ഇന്ന് കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നു. മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി ഇല്ലാതാക്കിയ കേന്ദ്ര ഗവൺമെന്റിനെതിരെ നാം നടത്തുന്ന പ്രതിഷേധത്തിൽ പങ്കുചേർന്നുകൊണ്ട് അവർ ഈ വേദിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മുടെ ബഹുമാന്യരായ നേതാക്കന്മാർ, എ ഐ സി സിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ശ്രീ കെ സി വേണുഗോപാലിന്റെ സാന്നിധ്യത്തിൽ, കേരളത്തിന്റെ ചുമതലയുള്ള ശ്രീമതി ദീപാദാസ് മുൻഷിയുടെ സാന്നിധ്യത്തിൽ, കെ പി സി അധ്യക്ഷന്റെയും പ്രതിപക്ഷ നേതാവിന്റെയും സാന്നിധ്യത്തിൽ, മുൻ വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങളായ ശ്രീ രമേശ് ചെന്നിത്തലയുടെയും കെ സുധാകരന്റെയും മുൻ അധ്യക്ഷന്മാരായ കെ മുരളീധരന്റെയും എം എം ഹസന്റെയും യു ഡി കൺവീനർ അടൂർ പ്രകാശിന്റെയും മറ്റ് നേതാക്കന്മാർ, എം പിമാർ, എം എൽ എമാർ, ആയിരക്കണക്കിന് തൊഴിലാളികളുടെ മഹനീയമായ സാന്നിധ്യത്തിൽ ഈ മെമ്പർഷിപ്പ്, പാർട്ടിയുടെ മെമ്പർഷിപ്പ് ഏറ്റുവാങ്ങുന്നു.
എടാ ഇത് ആ എടാ യൂണിറ്റ് എടുത്ത് മാറ്റളിയാ, ചവിട്ടി പൊട്ടിക്കുന്നു ആൾക്കാര്. എടാ യൂണിറ്റ് എടുത്ത് മാറ്റളിയാ. ആ ഞാൻ ട്രൈപോഡ് വെച്ചത്. അല്ലെ പെട്ടെന്ന് നീ എന്തുകൊണ്ട് പെട്ടെന്ന് വാടാ, ആരെ ചവിട്ടി പൊട്ടിക്കണം. നീ പെട്ടെന്ന് വാ, പെട്ടെന്ന് നമ്മൾ നേരത്തെ ക്യാമറ എടുത്ത് ആ തറ ഇട്ടിക്ക. ട്രൈപോഡ് വെച്ച് കുത്തല്ലേ.
തുടർന്ന് അങ്ങോട്ടുള്ള പോരാട്ടത്തിൽ നമ്മളോടൊന്നിച്ചു നിൽക്കാൻ ശ്രീമതി ഐഷ പോറ്റി എടുത്ത തീരുമാനത്തെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇപ്പോൾ ബഹുമാന്യനും ആരാധ്യനുമായ എ ഐ സി സിയുടെ സംഘടനാ ചുമതല general secretary Shri K C Venugopal Shrimati Aisha പോറ്റിക്ക് shawl അണിയിച്ച് സ്വീകരിക്കുന്നു.
ജയ് ജയ് കോൺഗ്രസ്, ജയ് ജയ് കോൺഗ്രസ്.
പ്രിയമുള്ളവരെ, ഇതൊരു ചരിത്ര മുഹൂർത്തമാണ്. ഈ ഏറ്റവും
പ്രിയപ്പെട്ടവരെ, ഈ വലിയ ഐതിഹാസികമായ ഈ സമരപ്പന്തലിൽ മറ്റൊരു വിസ്മയം കൂടി ഉണ്ടായിരിക്കും. ദീർഘകാലം സി പി എമ്മിന്റെ എം എൽ എ മുതിർന്ന സി പി എം നേതാവുമായ ശ്രീമതി ഐഷ പോറ്റി. ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. അപ്പുറത്തുള്ളപ്പോഴും ഞങ്ങളുടെ എല്ലാവരുടെയും മൂത്ത സഹോദരിയെ പോലെ എല്ലാവരോടും പെരുമാറിയിരുന്ന ഒരാളായിരുന്നു ശ്രീമതി ഐഷ പോറ്റി. അപ്പുറത്ത് നിൽക്കുമ്പോഴും ഞങ്ങളുടെ എല്ലാ മനസ്സുകളിൽ ആദരവുണ്ടാക്കിയ വ്യക്തിത്വമായിരുന്നു ശ്രീമതി ഐഷ പോറ്റി. അവരെടുത്ത വലിയൊരു തീരുമാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ അംഗമാകുക എന്നുള്ളത്. അവർ കോൺഗ്രസിന്റെ ഈ വലിയ തറവാട്ടിലേക്ക്, ഈ കുടുംബത്തിലേക്ക് ഞങ്ങൾ എല്ലാവരും ചേർന്ന് കൃത്യമായി സ്വാഗതം ചെയ്യുകയാണ്. തീർച്ചയായും ഇതൊരു സന്തോഷകരമായ ഒരു മുഹൂർത്തം തന്നെയാണ്. കോൺഗ്രസിന്റെ മെമ്പർഷിപ്പ് ശ്രീമതി ഐഷ പോറ്റിക്ക് നൽകിയാണ്. അതിന് പ്രിയങ്കരനായ കെ പി സി സിയുടെ